നമസ്കാരം. സോണിയാഗാന്ധിയുടെ ഇന്നലത്തെ ഹിന്ദു പത്രത്തിലെ ലേഖനം ദേശീയ തലത്തിൽ വലിയ വിവാദങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. അവരുടെ വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ പല മാധ്യമങ്ങളിലായിട്ട് രംഗത്ത് വന്നത് ഇന്ന് നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും അതിനെ വിവാദമെന്നല്ല വിളിക്കേണ്ടത്, സംവാദം എന്നാണ് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ആ ലേഖനത്തിൻ്റെ ആത്മാംശം വലിയ തോതിൽ ഇന്ത്യൻ മണ്ണിൽ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് കരുതുന്നത്. സോണിയാഗാന്ധി ഒരു ലേഖനം എഴുതുന്നത് തന്നെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. കാരണം സജീവമായി രാഷ്ട്രീയത്തിൽ അവർ ഇപ്പോൾ ഇല്ല എന്ന് നമുക്കറിയാം. മാത്രമല്ല, കോൺഗ്രസ്സിന് വേണ്ടി അവർ വഹിച്ചിരുന്ന പദവികളൊക്കെ പതുക്കെ പതുക്കെ ഒഴിഞ്ഞു കൊടുത്ത് ഏതാണ്ട് വിശ്രമ ജീവിതത്തിൻ്റെ നിലവാരത്തിലാണ് അവരുള്ളത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇപ്പോൾ അവർ പ്രതിപക്ഷ നേതാവല്ല, മകൻ രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവ്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അവരല്ല, മല്ലികാർജുൻ ഖാർഗെയാണ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. അതുകൊണ്ട് തന്നെ A I C C president അല്ലാത്ത, പ്രതിപക്ഷ നേതാവല്ലാത്ത അവർക്ക് പാർലമെൻറ്റിലും പാർലമെൻറ്റിലും പുറത്തും അവർ രാഷ്ട്രീയ ക്യാമ്പയിനുകളിൽ വല്ലാതെ ഇടപെട്ട് കാണാറില്ല. പ്രായവും അസുഖവും ഒക്കെ അവരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പ്രായം അവർക്ക് എഴുപത്തെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വിശ്രമിക്കേണ്ട കാലമായി നമുക്കറിയാം. പക്ഷേ അവരിപ്പോൾ ഉയർത്തിയിരിക്കുന്ന വിഷയം വളരെ മൗലിക പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും അവരെക്കുറിച്ച് ഉയരുന്ന വിവാദങ്ങളെ പോലെ അല്ല ഈ വിവാദം. അവരെക്കുറിച്ച് സാധാരണ പറയാറുള്ളത് പലപ്പോഴും നമുക്ക് നമുക്ക് ആകെ സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ അവർ വിദേശിയാണ്, അവർ മദാമയാണ്, അല്ലെങ്കിൽ അവർ കുടുംബവാഴ്ചയുടെ അമ്മയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെ കളിയാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് സാധാരണ വരാറുള്ളത്. പക്ഷേ ഈ ലേഖനത്തെ കേന്ദ്ര ഗവൺമെൻറ്റിന് പോലും അങ്ങനെ അങ്ങനെ തള്ളിക്കളയാനാവില്ല. അത്രമേൽ വസ്തുനിഷ്ഠമായി അവർ എഴുതിയിട്ടുണ്ട്. തീർച്ചയായിട്ടും സോണിയാഗാന്ധിയെ പോലെ ഒരാൾക്ക് ലേഖനം എഴുതാനുള്ള സൗകര്യങ്ങൾ ധാരാളം ഉണ്ടാവും, അവർക്ക് സെക്രട്ടറിമാരുണ്ടാവും, സ്റ്റാഫ് ഉണ്ടാവും, ഒക്കെ ശരിയാണ്. എങ്കിലും ഈ വിഷയം ഈ സമയത്ത് താൻ തന്നെ പറയണമെന്ന് സോണിയാഗാന്ധിക്ക് തോന്നിയല്ലോ. അത് രാജ്യത്തിൻ്റെ ഭാവിയിൽ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധേയമായ ഒരു പ്രതിപക്ഷ സ്വരമാണ് എന്ന് നമുക്ക് കണ്ടേ തീരൂ. ഹിന്ദുവിലെ ലേഖനത്തിന് അവർ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് മൂന്ന് സികളാണ്. Three C's that haunt Indian education today എന്നാണ് അതിൻ്റെ തലക്കെട്ട്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തെ വലിയ തോതിൽ മാരകമായ തോതിൽ ബാധിക്കുന്ന മൂന്ന് സികളാണ് പുതിയ വിദ്യാഭ്യാസ പരിഷ്കാരം അവർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലെ ആർ ടി ഇയും ആർ ടി ഇ ആക്ട് എന്ന് പറഞ്ഞ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ടും ഈ പുതിയ വിദ്യാഭ്യാസം എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിലെ എൻ ഇ പിയും പത്ത് കൊല്ലത്തിനുള്ളിൽ വന്ന രണ്ട് വിദ്യാഭ്യാസ പരിവർത്തന നിയമങ്ങളുമായി ഉള്ള ഒരു താരതമ്യമാണ് അവർ നടത്തിയിരിക്കുന്നത്. ഈ മൂന്ന് സികൾ ഏതാണ്? പുതിയ വിദ്യാഭ്യാസ നയം അഥവാ എൻ ഇ പി മൂന്ന് സികളിലാണ് കേന്ദ്രീകരിക്കുന്നത്. ആ മൂന്ന് സികൾ യഥാർത്ഥത്തിൽ രാജ്യത്തിനും രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസത്തിനും വിദ്യാഭ്യാസത്തിനും ഭാവി തലമുറയ്ക്കും അങ്ങേയറ്റ അപകടമാണ് എന്നാണ് അവർ വസ്തുനിഷ്ഠമായി സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ഒരു ആർട്ടിക്കിളാണ്. ഈ മൂന്ന് സികൾ എന്ന് പറയുന്നത് സെൻട്രലൈസേഷൻ, കൊമോ കൊമേഴ്സ്യലൈസേഷൻ ആൻഡ് കമ്മ്യൂണലൈസേഷനാണ്. സെൻട്രലൈസേഷൻ. ഒന്ന്, കേന്ദ്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസത്തെ കേന്ദ്രീകരിക്കാനാണ്. എങ്ങോട്ട് കേന്ദ്രീകരിക്കാൻ? വിദ്യാഭ്യാസം തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടന പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ വരുത്തുമ്പോഴും അത് ചർച്ച ചെയ്യേണ്ടത് സംസ്ഥാനങ്ങളുടെ സംസ്ഥാനങ്ങളുമായിട്ടാണ്. പക്ഷേ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിനുള്ള അധികാരം സമ്പൂർണ്ണമായും പതുക്കെ പതുക്കെ കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്നതാണ് എൻ ഇ പിയുടെ ഏറ്റവും വലിയ അപകടമെന്ന് സോണിയാഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനവർ പറയുന്ന വസ്തുനിഷ്ഠമായ ചില സൂചനകളുണ്ട്. ഒന്ന്, Central Advisory Board of Education ഉണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കുന്നത് രൂപീകരിച്ചിരുന്നത് പാരമ്പര്യമായി ആ കമ്മിറ്റിയിൽ വെച്ചാണ്. Central Advisory Board of Education അത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം, ഓർക്കേണ്ടതാണ്, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം Central Advisory Board of Education കൂടിയിട്ടില്ല. ആരാണത് അതിനകത്തുള്ളത്? കേന്ദ്രമന്ത്രിമാർ തീർച്ചയായിട്ടും ഉണ്ടാവും, കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ പ്രതിനിധികളൊക്കെ ഉണ്ടാവും. ഒപ്പം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വിദ്യാഭ്യാസ മന്ത്രിമാർ ചേർന്നൊരു സമിതിയാണത്. ആ സമിതിയിലാണ് വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപതിലാണ് എൻ ഇ പി വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ ഈ സമിതി കൂടിയിട്ടേയില്ല, കേന്ദ്ര വിദ്യാഭ്യാസ ഉപദേ ഉപദേശക സമിതി ചേർന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ എൻ ഇ പി എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ പരിഷ്കാരം കേ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തോടും ആലോചിച്ചല്ല രൂപീകരിക്കുന്നത്. ഓർക്കേണ്ട കാര്യം, വിദ്യാഭ്യാസം നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ്, കൺകറൻറ്റ് ലിസ്റ്റിൽ പോലുമല്ല. പക്ഷേ അത് കേന്ദ്ര ലിസ്റ്റിലേക്ക്, സെൻട്രൽ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമായിട്ട് ഇതിനെ കാണണം എന്നാണ് സോണിയാഗാന്ധി നിരീക്ഷിക്കുന്നത്. രണ്ട്, പി എം ശ്രീ എന്നൊരു പദ്ധതി നരേന്ദ്രമോദി സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായി ഉയർത്തി കാണിക്കുന്നുണ്ട്. അത് വിദ്യാഭ്യാസ പദ്ധതിയാണ്. പി എം ശ്രീ എന്ന് പറയുന്നത് Prime Minister Schools for Prime Minister Schools for Rising India, Prime Minister Prime Minister School for Rising India എന്ന പദ്ധതിയാണ് P M P M P M Shri എന്ന പദ്ധതി. പക്ഷേ ഈ പി എം ശ്രീ പദ്ധതി സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ മുഖം ഉയർത്തി കാണിക്കുന്ന തരത്തിലാണത് ആവിഷ്കരിക്കേണ്ടത്. സംസ്ഥാനങ്ങൾക്ക് അത് നടപ്പാക്കണം എന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ പദ്ധതി ഏറ്റെടുക്കാനും അത് അതിൻ്റെ അന്തസത്തയോടുകൂടി പി എം ശ്രീ പദ്ധതിയുടെ ഭാവം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പ്രധാനമന്ത്രിയുടെയും ഒരു ഒരു മുഖച്ഛായയോടുകൂടി അത് അവതരിപ്പിക്കാനും തയ്യാറായില്ലെങ്കിൽ, അങ്ങനെ തയ്യാറാവാത്ത സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കേന്ദ്ര ഫണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എസ് എസ് എ ഫണ്ട് കൊടുക്കണം, സർവശിക്ഷാ അഭിയാൻ ഫണ്ട്. ഇങ്ങനെ ഏത് മുതൽ, അത് സത്യത്തിൽ ആർ ടി ഇ മുതൽ രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങനെ കൊടുക്കേണ്ട എസ് എസ് എ ഫണ്ട് കൊടുക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന അനുഭവങ്ങൾ ധാരാളമുണ്ട് എന്നാണ് സോണിയാഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതും വിദ്യാഭ്യാസത്തെ കേന്ദ്രത്തിൻ്റെ ഫണ്ട് കൊണ്ട് സമ്പൂർണ്ണമായി കേന്ദ്രീകരിക്കാൻ, കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് കേന്ദ്രീകരിക്കാനുള്ളൊരു നീക്കമാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, യു ജി സി ഗൈഡ് ലൈൻസിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വലിയ ചർച്ചയിലിരിക്കുന്ന ഒന്നാണ് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം സംസ്ഥാനത്തിൻ്റെ ഗവർണർമാർ മുഖേന സമ്പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ വരുന്ന മട്ടിലാണ് പുതിയ പരിഷ്കാരം എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റികളൊക്കെ നടത്തേണ്ടതാരാണ്? യൂണിവേഴ്സിറ്റികളിൽ മഹാഭൂരിപക്ഷം, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ ഒഴിച്ചാൽ യൂണിവേഴ്സിറ്റികളൊക്കെ നടത്തുന്നത് പൂർണ്ണമായും സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്റുകൾ നടത്തുന്ന യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരായി നിയമനം നടത്താൻ ഇനി അങ്ങോട്ട് ഗവർണർ എന്ന ഒരു പദവി ഉപയോഗപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് രാജ്യത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും നിയമനം നടത്താൻ സാധിക്കുന്ന മട്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ U G C U G C U G C മാനുവലിൽ വരുത്തിയിരിക്കുന്ന മാറ്റം. ഇതും കേന്ദ്രീകരണത്തിൻ്റെ ഭാഗമാണ് എന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന് സെൻട്രലൈസേഷനാണ് എങ്കിൽ രണ്ടാമത്തത് കൊമേഴ്സ്യലൈസേഷനാണ്, വ്യാപാരവൽക്കരണം. കേന്ദ്രീ കേന്ദ്രീകരണം, വ്യാപാരവൽക്കരണം, മൂന്നാമത്തേത് വർഗീയവൽക്കരണം. ഈ മൂന്ന് മൗലികമായ ആക്ഷേപങ്ങളാണ്, ആരോപണങ്ങളാണ് അക്കമിട്ട് സോണിയാഗാന്ധി ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ കൊമേഴ്സ്യലൈസേഷൻ. കൊമേഴ്സ്യലൈസേഷൻ എന്ന് വെച്ചാൽ വ്യാപാരത്തെ സമ്പൂ ഈ വിദ്യാഭ്യാസത്തെ സമ്പൂർണ്ണമായി ഒരു കച്ചവടമാക്കി മാറ്റുന്നു. അതാണ് എൻ ഇ പിയുടെ പ്രത്യേകത എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട കാര്യം. ഈ ആർ ടി ഇ പ്രകാരം രണ്ടായിരത്തി പത്തിലെ വിദ്യാഭ്യാസ അവകാശ പ്രകാരം ഇന്ത്യയിലെ ഓരോ ഒരു കിലോമീറ്ററിനകത്തും ഒരു കുട്ടി, ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തെയും ഏതൊരു വിദ്യാർത്ഥിയും സ്വന്തം വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററിനകത്ത് ഒരു എൽ പി സ്കൂൾ വേണം. എൽ പി സ്കൂൾ എന്ന് പറഞ്ഞാൽ വൺ ടു ഫൈവ് ആണ് ആർ ടി ഇ പ്രകാരം. വൺ ടു ഫൈവ് ആണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ക്ലാസ്സുകൾക്കാണ് എൽ പി എന്ന് വിളിക്കുന്നത്. ഒരു അഞ്ചാം ക്ലാസ് വരെയുള്ള ഓരോ കുട്ടിക്കും തൻ്റെ വീട്ടിനകത്ത് നിന്ന് പരമാവധി ഒരു കിലോമീറ്ററിനകൽ ഉള്ളിൽ ഒരു എൽ പി സ്കൂൾ വേണം എന്ന നിബന്ധനയുണ്ട്, നിയമമുണ്ട് ഇന്ത്യയിൽ. അതുപോലെ തന്നെ ഓരോ മൂന്ന് കിലോമീറ്ററിനുള്ളിൽ യു പി സ്കൂൾ വേണം. യു പി സ്കൂൾ എന്ന് പറഞ്ഞാൽ സിക്സ് ടു എയ്റ്റ് ആണ്, ആറ് മുതൽ എട്ടാം ആറ് മുതൽ എട്ട് വരെ. അതുകൊണ്ട് എട്ടാം ക്ലാസ് വരെ പഠിക്കാൻ ഒരു കുട്ടിക്ക് ഒരിക്കലും മൂന്ന് കിലോമീറ്ററിനപ്പുറം പോകാൻ അവസരം ഉണ്ടാ പോകേണ്ട അവസരമുണ്ടാകരുത്. അതാണ് ആർ ടിയുടെ ഒരു ഒരു കൺസെപ്റ്റ്. എന്നാൽ പുതിയ കൺസെപ്റ്റിൽ ഈ ഈ ഒരു ഒരു പുതിയ പരിഷ്കാരം വന്നിട്ടുണ്ട്. അത് സ്കൂൾ കോംപ്ലക്സുകൾ എന്നാണ്. കൊച്ചു കൊച്ചു സ്കൂളുകൾ ഒരുപാട് വേണ്ട, അതിന് പകരം ഒരു പ്രത്യേക ഏരിയയിൽ വളരെ വിദൂരത്താണെങ്കിൽ പോലും സ്കൂളുകളെല്ലാം കൂടി ഒരു കോംപ്ലക്സ്, ഇങ്ങനെ ഈ നഴ്സറി സ്കൂൾ തൊട്ട് പ്ലസ് ടു വരെയുള്ള സ്കൂളുകളുടെ ഒരു കോംപ്ലക്സുകൾ സ്ഥാപിക്കുക എന്നതിൻ്റെ എന്നത് കേട്ടാൽ നമുക്ക് കൗതുകമുള്ളൊരു കാര്യമായിട്ട് തോന്നും. ഒരിക്കൽ അവിടെ പോയി ചേർന്നാൽ പിന്നെ പന്ത്രണ്ടാം ക്ലാസ് വരെ ഒരേ സ്ഥലത്ത് പഠിക്കാമല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ അപകടം സോണിയാഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത് വരെ ഒരു പക്ഷേ ഇന്ത്യയിൽ വേണ്ട വിധം ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഈ സ്കൂൾ കോംപ്ലക്സുകൾ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് രണ്ടായിരത്തി പതിനാല് മുതൽ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന കാലം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ എന്ന് പറഞ്ഞാൽ ഈ കാലം വരെ ഇന്ത്യയിൽ പൂട്ടിപ്പോയ സർക്കാർ സ്കൂളുകളുടെ എണ്ണം ഞെട്ടിക്കുന്നതാണ്. അവർ കൃത്യമായ കണക്ക് പറയുന്നുണ്ട് സോണിയാഗാന്ധി. എൺപത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനൊന്ന് ഗവൺമെൻറ് സ്കൂളുകൾ ഈ കാലയളവിൽ പൂട്ടിയിരിക്കുന്നു. എൺപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനൊന്ന് സ്കൂളുകൾ പൂട്ടിയിരിക്കുന്നു. അതേ സമയത്ത് എന്നാൽ പിന്നെ ആ സ്കൂളുകളൊക്കെ കൊണ്ടുപോയി, അതാണ് ഇത്തരം സ്കൂളുകൾ, പ്രൈമറി സ്കൂളുകൾ കൊണ്ടുപോയി ഒന്നുകിൽ അടുത്ത സ്കൂളിൽ ലയിപ്പിക്കുകയോ അല്ലെങ്കിൽ പൂട്ടുകയോ ഒക്കെ ചെയ്തിട്ട് പകരം ആ സ്ഥലത്ത് എന്തുണ്ട് സംവിധാനം? ഒരു കിലോമീറ്ററിനകത്ത് എൽ പി സ്കൂളുണ്ടോ? ഇല്ല. മൂന്ന് കിലോമീറ്ററിനകത്ത് യു പി സ്കൂളുകൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പകരം ഉണ്ടായിട്ടുള്ളത് സർക്കാരിന് യാതൊരു ബാധ്യതയുമില്ലാത്ത പ്രൈവറ്റ് സ്കൂളുകളാണ്. ഈ കാലയളവിൽ രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ മാത്രം ഇന്ത്യയിലൊട്ടാകെ പുതുതായി അനുമതിയോടെ ആരംഭിച്ച, പണ്ടുള്ളതല്ല, പുതുതായി അനുമതി കൊടുത്ത് ആരംഭിച്ച പ്രൈവറ്റ് സ്കൂളുകളുടെ എണ്ണം ഈ ഏരിയയിലെല്ലാം കൂടി കൂട്ടുമ്പോൾ ഇന്ത്യയിലെ പ്രൈവറ്റ് സ്കൂളുകളുടെ എണ്ണം നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ്. ആലോചിക്കേണ്ടതാണ്. ഈ ഈ കാലയളവിൽ ഉണ്ടായിരിക്കുന്നത് സർക്കാർ സ്കൂളുകൾ പൂട്ടുന്നതിന് പകരമായിട്ട് പ്രൈവറ്റ് സ്കൂളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം കച്ചവടമാക്കി മാറ്റുമ്പോൾ സംഭവിക്കുന്നത് വിദ്യാഭ്യാസത്തിൽ നിന്ന് സർക്കാരിൻ്റെ ഉത്തരവാദിത്തം കുറച്ചു കൊണ്ടുവരികയും വിദ്യാഭ്യാസം എന്നത് ഭരണഘടനാനുസൃതമായി ഒരു ഭരണകൂടത്തിൻ്റെ ഭരണകൂടം പൗരന്മാർക്ക് കൊടുക്കേണ്ട അവകാശമാണ് എന്ന അവസ്ഥയിൽ നിന്ന് പോയിട്ട് അത് മുതലാളിമാർക്ക് സ്കൂൾ നടത്താനുള്ള സൗകര്യങ്ങൾ കൂട്ടിക്കൊടുക്കുന്നു എന്നതാണ് ഒരു കാര്യം. രണ്ട്, അതുകൊണ്ടാണ് കൊമേഴ്സ്യലൈസേഷൻ ഒരു പ്രധാനപ്പെട്ട അപകടമാണെന്ന് അവർ പറയുന്നത്. രണ്ടാമത്തേത്, ഹെഫ എന്ന് പറയുന്ന ഒരു ഏജൻസി തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഉന്നത വിദ്യ പ്രൈമറി രംഗത്തെ ഈ അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തെ സ്ഥിതി ഇതാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പണ്ട് യൂണിവേഴ്സിറ്റി ഗ്രാൻഡാണ്, I mean U G C ഗ്രാൻഡാണ്, university grants കമ്മീഷൻ്റെ ഗ്രാൻഡാണ് എല്ലാ കോളേജുകളുടെയും പ്രധാനപ്പെട്ട വരുമാനം. പ്രധാനപ്പെട്ട പദ്ധതികൾക്കൊക്കെ യു ജി സി ഗ്രാൻഡ് കിട്ടുമായിരുന്നു. ഇപ്പോൾ ഗ്രാൻഡല്ല. ഗ്രാൻഡിന് പകരം വന്നൊരു പുതിയ ഏജൻസിയാണ് ഹെഫ എന്ന് പറയുന്നത്. ഹെഫ എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷൻ ഫൈനാൻസിങ് ഏജൻസിയാണ്. സത്യം പറഞ്ഞാൽ അതൊരു ഒരു ബ്ലേഡ് കമ്പനി പോലെ, സർക്കാർ നടത്തുന്ന ഒരു ബ്ലേഡ് കമ്പനി പോലെയാണ്. സർക്കാർ ഏജൻസിയാണെന്ന് പറഞ്ഞാൽ ഏത് കോളേജ് ഏത് യൂണിവേഴ്സിറ്റിക്കും വേണമെങ്കിൽ അവർക്ക് പദ്ധതി കൊടുത്ത് ലോണിന് അപേക്ഷിക്കാം. അതിന് നാട്ടു നടപ്പനുസരിച്ചുള്ള മാർക്കറ്റ് റേറ്റുള്ള ഇൻട്രസ്റ്റും കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് കൊടുക്കുക എന്ന് പറയുന്നത് സൗജന്യമാണ്, സർക്കാരിൻ്റെ വകയാണ്, സർക്കാരിൻ്റെ ഫണ്ടാണ്. അതിന് പകരം ഈ ഏജൻസി ഒരു ബാങ്ക് പോലെ പ്രവർത്തിക്കുകയും എന്നിട്ട് ഉന്നത വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്ന സാമ്പത്തിക ഏജൻസിയായിട്ട് അത് മാറുകയും അവരുടെ ഈ അവർ അവരുടെ ലോൺ വാങ്ങിയിട്ട് ലോണിൻ്റെ ലോണിന് പലിശ അടക്കേണ്ടി വരികയും ചെയ്യുന്നു. ലോണും പലിശയും തിരിച്ചടക്കാൻ എല്ലാ യൂണിവേഴ്സിറ്റികളും കോളേജുകൾക്കും ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം നമ്മുടെ അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ പോലും അംഗീകൃത കോളേജുകളിൽ പോലും അഫിലിയേറ്റഡ് കോളേജുകളിൽ പോലും വലിയ ചെലവുള്ള ഒരു പദ്ധതിയായിട്ട് മാറുകയാണ്. അതാണ്. അതുകൊണ്ട് പണക്കാരനെ മാത്രം പഠിക്കാവുന്ന മട്ടിലേക്ക് പതുക്കെ പതുക്കെ നമ്മുടെ വിദ്യാഭ്യാസം വരികയാണ് കൊമേഴ്സ്യലൈസേഷൻ്റെ ഭാഗമായി എന്നവർ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒപ്പം ഒരു കാര്യം കൂടി പറയുന്നു, എവിടെ കൊമേഴ്സ്യലൈസേഷൻ വരുന്നുവോ അവിടെ അഴിമതി കൂടെ ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഈ നാക് അക്രഡിറ്റേഷൻ ഉണ്ടല്ലോ, national national assessment and accreditation council, N A C accreditation എന്ന് പറയുന്ന വലിയ അഴിമതിയാണ്. അവരുടെ അംഗീകാരം കിട്ടാൻ വേണ്ടി അവർക്ക് ചെയ്തു കൊടുക്കേണ്ടി വരുന്ന വലിയ സൗകര്യങ്ങൾ ഓരോ കോളേജുകാരും കോളേജുകാരും ചെയ്തു കൊടുക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കൂടെ അഴിമതി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട N T A, national testing ഏജൻസിയിൽ നടന്ന ഭീമമായ അഴിമതിയെക്കുറിച്ചുള്ള കഥകളും പുറത്തു വന്നത് ഈ കാലത്താണ്. അതുകൊണ്ട് കൊമേഴ്സ്യലൈസേഷനൊപ്പം ഒപ്പം തന്നെ കറപ്ഷനും, അത് മറ്റൊരു സി ആണ്. കൊമേഴ്സ്യലൈസേഷൻ്റെ കൂടെ വരുന്ന, വ്യാപാരവൽക്കരണത്തിൻ്റെ കൂടെ വരുന്ന മറ്റൊരു സി ആണ് കറപ്ഷൻ. അതും വളരെ വ്യാപകമായി വരുന്നു എന്നാണ് സോണിയാഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാമത്തെ ഭാഗം തീർച്ചയായിട്ടും കമ്മ്യൂണലൈസേഷനാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കരിക്കുലത്തിൽ, പാഠപുസ്തകങ്ങൾ, ടെക്സ്റ്റ് ബുക്കുകൾ, കരിക്കുലത്തിലൊക്കെ വലിയ തോതിൽ വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കുന്ന അജണ്ടകളും പാഠഭാഗങ്ങളും വരുന്നു എന്നുള്ളതാണ് അതിൽ അതിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ വിവാദമായതാണ്, ഇന്ത്യയിൽ വലിയ ചർച്ചയ്ക്ക് വന്നതാണ്. N C R T text ബുക്കുകളിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ വധം ഉപേക്ഷിക്കുന്നു, മുഗൾ ഭരണകാലത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കളയുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നതിനെ നമ്മൾ ചിലതൊക്കെ നമുക്ക് അനിഷ്ടകരമായ ഭൂതകാലമായി മാറ്റിവെക്കുന്നു. മഹാത്മാഗാന്ധിയെ കൊല്ല മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടതാണ് എന്ന സത്യത്തെ മറച്ചു വെക്കുന്നു. ഇത് കമ്മ്യൂണലൈസേഷൻ്റെ ഭാഗമാണെന്ന് അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി നിയമനങ്ങളിൽ, ഇന്ത്യയിലെ കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ ഒക്കെയുള്ള നിയമനങ്ങളിൽ, അത് വൈസ് ചാൻസലർ നിയമനങ്ങളിൽ മാത്രമല്ല, I I M, I I T പോലുള്ള സ്ഥാപനങ്ങൾ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങളാണ് I I എമ്മും I I ടിയും എന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റുവാണ്. അത് അവർ ഉദ്ധരിക്കുന്നുണ്ട്. നെഹ്റുവിനെ കോട്ട് ചെയ്തിട്ട് പറയുന്നത്, ഇന്ത്യയിലെ ഈ മഹാക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ നടക്കുന്ന പ്രൊഫസർ, വൈസ് ചാൻസലർ നിയമനങ്ങളൊക്കെ സമ്പൂർണ്ണമായും സമ്പൂർണ്ണമായും ഈ ഈ സംഘപരിവാർ പക്ഷത്തിന് അവരുടെ ആളുകളെ, അവരുടെ അവരുടെ വക്താക്കളെ നിയമിക്കാനുള്ള അവസരമാണ്. അതിനുവേണ്ടി അതിനുവേണ്ടി വി സിമാരുടെയും നിയമനങ്ങൾ, വി സിമാരുടെയും പ്രൊഫസർമാരുടെയൊക്കെ നിയമനങ്ങളിൽ പണ്ടുണ്ടായിരുന്ന യോഗ്യതകളിൽ പോലും ഇളവ് വരുത്തിയിട്ടുണ്ട്. യോഗ്യതകൾ വെട്ടിക്കുറച്ചിട്ട് സ്വന്തക്കാരെ നിയമിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പക്ഷേ അവസാനത്തെ ഈ ആരോപണം കോൺഗ്രസ് ഭരിച്ച കാലത്ത് നടന്നിട്ടില്ലേ എന്ന് വേണമെങ്കിൽ നമുക്ക് തിരിച്ചു ചോദിക്കാം. അതാത് കാലത്ത് ഭരണം നടത്തുന്ന സർക്കാരുകൾ അവരുടെ ആൾക്കാരെ സൗകര്യം കിട്ടുന്ന ഇടങ്ങളിലൊക്കെ നിയമിക്കാറില്ലേ എന്ന ചോദ്യം കേരള ഗവൺമെൻറ്റിന് നേരെ ഇപ്പോഴും വരുന്ന ചോദ്യം പോലെ തന്നെ അങ്ങനെ ഒരു ചോദ്യമായിട്ട് അവഗണിക്കാം. എന്നാൽ ഈ അവസാനത്തെ പോയിന്റ് മാറ്റി നിർത്തിയാലും സോണിയാഗാന്ധി സോണിയാഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇന്ത്യയുടെ വിദ്യാഭ്യാസത്തെ വളരെ ഗുരുതരമായി ബാധിക്കുന്നതല്ലേ എന്ന് പരിശോധിക്കാൻ, അത് ചർച്ച ചെയ്യാൻ, അതുമായി ബന്ധപ്പെട്ട സംവാദങ്ങൾക്ക് സോണിയാഗാന്ധി തന്നെ മുൻകൈ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം വളരെ വലുതാണ് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. ഒപ്പം ഇന്നത് ഇന്നിപ്പോൾ അതിന് മറുപടിയുമായി രംഗത്ത് വന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്താക്കൾ പറയുന്നത്, ഞങ്ങൾ വിദ്യാഭ്യാസത്തിൽ വരുത്തിയിരിക്കുന്നത് മൗലികമായൊരു പരിഷ്കാരമാണ്. ആ പരിഷ്കാരം എന്താണ്? ഇന്ത്യനൈസേഷനാണ് ഞങ്ങൾ നടപ്പാക്കുന്നത്. സോണിയാഗാന്ധി പറഞ്ഞതുപോലെ ഈ മൂന്ന് സി അല്ല, സെൻട്രലൈസേഷൻ അല്ല, കൊമേഴ്സ്യലൈസേഷൻ അല്ല, കമ്മ്യൂണലൈസേഷൻ അല്ല, പകരം ഞങ്ങൾ നടപ്പാക്കുന്നത് ഇന്ത്യനൈസേഷനാണ്, വിദ്യാഭ്യാസത്തിൻ്റെ ഭാരതവൽക്കരണമാണ്. മെക്കാളെ പ്രഭു നടപ്പിലാക്കിയ സാമ്രാജ്യത്വ വിദ്യാഭ്യാസ പദ്ധതിയിൽ നിന്ന് ഇന്ത്യയുടേതായൊരു പദ്ധതിയാണ് ഞങ്ങൾ നടപ്പാക്കുന്നത് എന്ന് കേന്ദ്ര ഗവൺമെൻറ് ആവർത്തിച്ച് പറയുമ്പോഴും സോണിയാഗാന്ധി ഉന്നയിച്ച പോയിന്റുകൾ വെച്ചുകൊണ്ട് മറു ചോദ്യം നമുക്ക് ചോദിക്കേണ്ടി വരും. ഇന്ത്യനൈസേഷൻ ആണെങ്കിൽ ഇന്ത്യ ഒരു ഫെഡറൽ റിപ്പബ്ലിക് അല്ലേ? ഫെഡറലിസത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഏത് പരിഷ്കാരവും ഇന്ത്യനൈസേഷൻ ആകുമോ? രണ്ട്, ഇന്ത്യനൈസേഷൻ ആണെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം അതിൻ്റെ പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട മൗലികാവകാശമാണ് വിദ്യാഭ്യാസം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ. അതിനെ പണം കൊടുത്ത് വാങ്ങേണ്ട ഒരു ചരക്കാക്കി മാറ്റുന്നത് ഇന്ത്യനൈസേഷനാണോ എന്ന ചോദ്യം തീർച്ചയായിട്ടും വരും. അതോടൊപ്പം മൂന്നാമത്തേത് വളരെ പ്രധാനമാണ്. മൂന്നാമത്തേത്, ഇന്ത്യനൈസേഷൻ ആണെങ്കിൽ ഇന്ത്യ ഇൻക്ലൂസീവ് അല്ലേ? ഈ മണ്ണിൽ പിറന്നു വീണ സകല ചരാചരങ്ങളെയും പോറ്റി വളർത്തുന്ന ഒരമ്മയുടെ പേരല്ലേ ഭാരതാംബ? അങ്ങനെയാണെങ്കിൽ ഈ ഡിവിസീവായിട്ടുള്ള പൊളിറ്റിക്സ്, കമ്മ്യൂണലായ പൊളിറ്റിക്സ് മറ്റെവിടെ കൊണ്ടുവന്നാലും വിദ്യാഭ്യാസത്തിൽ കൊണ്ടുവരുന്നത് പൊറുപ്പിക്കാനാകുമോ എന്ന ചോദ്യം തീർച്ചയായിട്ടും സോണിയാഗാന്ധി ഉയർത്തിയിരിക്കുന്ന അടിസ്ഥാനപരമായൊരു ചോദ്യമാണ്. അത് നമ്മുടെ ഭാവിയെ ബാധിക്കുന്ന, ഇന്ത്യയുടെ ഭാവിയെ, ഭാവി തലമുറയെ ബാധിക്കുന്ന ഗുരുതരമായൊരു ഇഷ്യൂ ആയതുകൊണ്ടാണ് വന്യവയോധികയായ സോണിയാഗാന്ധി അനാരോഗ്യം വകവെച്ചും ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമാണ്. അതൊരു രാഷ്ട്രീയ ദിശാബോധം കൂടിയാണ്. ഇനി അങ്ങോട്ട് കോൺഗ്രസ് ഒരുപക്ഷെ ഇന്ത്യയിൽ വളരെ മൗലികമായി ഊന്നാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു മേഖലയാകും വിദ്യാഭ്യാസം എന്ന സൂചനയാണത്. സംവാദങ്ങൾ നടക്കേണ്ടതുണ്ട്. ആ സംവാദത്തിന് ഏറ്റവും യുക്തമായ തുടക്കമാണ് യുക്തമായ തുടക്കമാണ് വ്യക്തിപരമായ അധിക്ഷേപ അധിക്ഷേപങ്ങളല്ല, പകരം അവരുന്നയിച്ച ഓരോ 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 വിമർശനത്തിനും മൗലികമായി പോയിന്റ് ബൈ പോയിന്റ് മറുപടി പറഞ്ഞുകൊണ്ടും വിശദീകരിച്ചുകൊണ്ടും അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇനി ഈ വിവാദത്തിൽ രക്ഷപ്പെടാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. സംവാദങ്ങൾ നടക്കട്ടെ. സോണിയാഗാന്ധിക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംവാദം, വളരെ ആരോഗ്യകരമായൊരു സംവാദം ഇന്ത്യൻ ജനാധിപത്യത്തിന് കരുത്തു പകരും എന്ന് വിശ്വസിച്ചുകൊണ്ട് സോണിയാഗാന്ധിക്ക് ദീർഘായുസ്സും ആരോഗ്യവും നേരുന്നു. നന്ദി, നമസ്കാരം.